ഇബ്നു ബത്തൂത്തർ പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ വേദ മണ്ണിൽ തിരു ഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. തടയരുതെന്നെ പാവി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്ത് തകർക്കല്ല എൻകിനാക്കളെ. പറയാൻ അർഹതയില്ലെന്നറിയാമെങ്കിലും, പറയാൻ അർഹതയില്ലെന്നറിയാമെങ്കിലും പല നാളായി കൊതിച്ചൊരാഗ്രഹമാം തിങ്കളെ. ഇബ്നു ബത്തൂത്തർ പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും.
ഇരുളുമൂടിയുള്ള എൻ്റെ കൽബിനെ തകർത്തു നബി, പകരമാം പ്രകാശമിട്ട് പോറ്റിയ മുത്താണ് നബി. ഇരുളുമൂടിയുള്ള എൻ്റെ കൽബിനെ തകർത്തു നബി, പകരമാം പ്രകാശമിട്ട് പോറ്റിയ മുത്താണ് നബി. തിന്മയിൽ തകർന്ന എൻ്റെ റൂഹിനെ കാത്ത നബി, കാരുണ്യസാഗരമേ അസ്റാറിൻ പൂമരമേ. മലമുഞ്ച് പൊഴിയുന്ന മുഖകാന്തി തന്നെ മുഹമ്മദ് നബി എൻ്റെ ജീവനാണ് പൊന്നെ. മോജിസത്തേറ്റമേറ്റ മാനൂറിലുണ്ടേ, മരണത്തിൻ നേരത്തും ഹാളിറാകുമുല്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഫ്രണ്ട്സ്, bulletmanu ആണ്. രണ്ടാളെ പാട്ടും കേട്ടില്ലേ? അകക്കണ്ണിൻ്റെ വെളിച്ചത്തിൽ പാടി പതിപ്പിച്ചിട്ടുള്ള വളരെ സുന്ദരമായ രണ്ട് പാട്ടുകൾ. ഹൃദ്യം, മനോഹരം, ശ്രവണസുന്ദരം അല്ലേ? പറയാൻ വാക്കുകളില്ല. അവരാൽ കഴിയുന്ന രീതിയിൽ അൻസിൽ, മിസാസ് അല്ലേ?
അതെ അതെ അതെ.
ആ, നമ്മളെ സ്ഥാപനത്തിൻ്റെ പേരെന്താ?
S S M Kattupara.
S S M Kattupara.
S S M Kattupara.
ആ,
ആ, ഞാനിവിടെ പുലാമന്തോൾ കട്ടുപ്പാറ എന്ന സ്ഥലത്താണുള്ളത്. വളരെ വിശാലമായിട്ടുള്ള സ്ഥലം, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് ഈ ഒരു ശാന്തസുന്ദരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന ഒരു ഹിഫ്ള് കോളേജും അതുപോലെ തന്നെ ഒരു അന്ധവിദ്യാലയമാണ്. മിസാസിനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ, എവിടെ സ്ഥലം? എവിടെ മിസാസ്?
എൻ്റെ സ്ഥലം മംഗലാപുരത്ത് ബന്ദറിൻ്റെ അടുത്ത് ബെങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്.
ബെങ്കരെ. ആ, അൻസിൽ?
ഞാൻ പാലക്കാട് ഒറ്റപ്പാലം പറയുന്ന സ്ഥലത്താണ്, ലാത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
പാലക്കാട് ഒറ്റപ്പാലം, പിലാത്തറ. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ?
അവിടെ ഉണ്ട് വീടുള്ളത്. ആ ഉണ്ട്.
ആ, അൻസിൽ ഒറ്റപ്പാലം ഒഫീഷ്യൽ.
ചാനലിൻ്റെ പേര് അൻസിൽ ഒറ്റപ്പാലം ഒഫീഷ്യൽ.
പാട്ടുകളൊക്കെ കേൾക്കണമെങ്കിലാണ് പറഞ്ഞത് കേട്ടോ.
ആരാരും ആദരിച്ച ദൂതരാണ് നബിയുള്ള, ആ രാജാവിൻ്റെ ഭംഗി പാടിയാൽ തീരുകില്ല. ആരാരും ആദരിച്ച ദൂതരാണ് നബിയുള്ള, ആ രാജാവിൻ്റെ ഭംഗി പാടിയാൽ തീരുകില്ല. ആനന്ദക്കടലാണ് ഷഫീഉനാ റസൂലുള്ള, ആ ചന്തം റൂഹുകൾക്ക് അനുഭൂതിയേകുമുല്ല. മലമുഞ്ച് പൊഴിയുന്ന മുഖകാന്തി തന്നെ മുഹമ്മദ് നബി എൻ്റെ ജീവനാണ് പൊന്നെ. മോജിസത്തേറ്റമേറ്റമാനൂറിലുണ്ടേ, മരണത്തിൻ നേരത്തും ഹാളിറാകുമുല്ലേ.
ഈ ഒരു സമയത്ത് ഒരുപാട് സന്തോഷവും സങ്കടവും നിറഞ്ഞ നിമിഷങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ നമ്മളൊക്കെ കണ്ണുണ്ടായിട്ടും കാഴ്ചയില്ലാത്തവരാണ്. എന്നാൽ ഇവർ കാഴ്ചയില്ലാതെ ഒരുപാട് കാഴ്ചകൾ കാണുന്നവരാണ് അല്ലേ?
ആ
ഏ എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനിവരെ കോൺടാക്ട് ചെയ്തു. മിസാദിനെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിലൊക്കെ പാട്ട് വൈറലാണ്.
ആ ആ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നു വാട്സപ്പിലൊക്കെ.
ഒരു ആ മെസ്സേജ് അയച്ച് ഒരുപാട് ആളുകൾ നമുക്ക് റിക്വസ്റ്റ് ആയിട്ട് അയച്ചു തന്നിരുന്നു. പക്ഷേ മിസാദിനെ എത്തിപ്പെടാൻ കുറച്ച് വൈകി.
ആ
എങ്കിലും കണ്ടുമുട്ടി കാണാൻ പറ്റി. അള്ളാഹുവിൻ്റെ അപാരമായിട്ടുള്ള കഴിവുകൊണ്ട് ഇവരെ രണ്ടാളെയും കാണാൻ പറ്റി. നിങ്ങളെ ഈ പാട്ട് കേൾപ്പിക്കാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട്. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഇവരെ ഏറ്റെടുക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇവർക്ക് വേണ്ട സപ്പോർട്ട്, ലൈക്ക്, കമൻറ്റുകൾ, നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ പിന്നെ പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുക. ഒരുപാട് ആളുകളെ നമ്മൾ ഈ ഒരു നമ്മളെ ചാനലിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, പിന്നെ ഒരുപാട് കാണാമറയത്ത് പിന്നെ ഒളിഞ്ഞു കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊന്നും സോഷ്യൽ മീഡിയ വഴി എത്തിപ്പെടാനോ അല്ലെങ്കിൽ കാണാൻ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ കഴിവുകൾ പ്രകടിപ്പിക്കാനോ പറ്റാതെ ഉള്ള ഒരുപാട് കഴിവില്ല ആളുകളുണ്ട്. അവരൊക്കെ നമ്മളെ ചാനൽ വഴി കൊണ്ടുവരുന്ന കൂട്ടത്തിലാണ് നമ്മൾ അൻസിൽ മോനെയും മിസാസിനെയും പരിചയപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് കാണാൻ പറ്റിയില്ല കേട്ടോ.
ഇൻഷാ ആ
ഏ അൻസിലിനും വിലക്കൊക്കെ ഒരുപാട്, അതായത് ദീർഘായുസും പൂർണ്ണാരോഗ്യം പ്രദാനം ചെയ്യട്ടെ. നമുക്ക് കണ്ണില്ലാന്നേ ഉള്ളൂ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം അല്ലേ?
ആമീൻ. ഇൻഷാ അല്ലാ.
ഏ ഇപ്പം
ഉം.
ഇൻഷാ അള്ളാ.
എന്തിനാ പഠിക്കണത്?
ഞാൻ ഇപ്പോൾ പ്ലസ് ടുവിലെ, ആ മദ്രസ മദ്രസ പത്തില്.
പ്ലസ് ടുവിന്, മദ്രസ പത്തില്. ആ ഇയ്യോ
ഉം.
ഞാൻ മദ്രസ പ്ലസ് ടു ആണ്. പിന്നെ ദർസും പഠിക്കുന്നുണ്ട്.
ദർസും പഠിക്കുന്നുണ്ട്. മാഷാ അല്ലാ. ഒരു ഹാഫിൽ കോളേജ് ഉണ്ട്. കുറച്ച് കുട്ടികൾ മക്കൾ ഇവിടെ ഹാഫിലാവുന്നുണ്ട്. ചെറിയ പിഞ്ച് മക്കൾ ഹാഫിലാവുന്നുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ. ഒരു സൈഡ് റബ്ബർ തോട്ടം. അതുപോലെ തന്നെ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ മാനേജറായിട്ടുള്ള ഹംസക്കാരോട് പറഞ്ഞു, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ എന്ന് തന്നെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ മാനേജർ നമ്മളെ കൂടെ ഉണ്ട്. വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഇവിടുത്തെ എത്തിപ്പെടാൻ ഇവിടുത്തെ അഡ്രസ്സ് തരാൻ. ഇവിടെ ഒരുപാട് പിന്നെ മജ്ലിസ് നൂറ് കാര്യങ്ങളൊക്കെ, മാസാന്തര മജ്ലിസ് നൂറൊക്കെ ഉണ്ടല്ലേ?
ഉം.
ആഴ്ചയിലോ?
ഉം. മാസത്തിൽ രണ്ടാം
മാസത്തിൽ.
മാസത്തിൽ രണ്ടാമത്തെ ഞായറാഴ്ച
മാസത്തിൽ രണ്ടാമത്തെ ഞായറാഴ്ച.
ഞായറാഴ്ച.
പത്തഞ്ഞൂറ് ആളുകളൊക്കെ പങ്കെടുക്കലുണ്ട് അല്ലേ?
ഉം.
ആ, അതെ അതെ.
തങ്ങളാണ് ദുആ ചെയ്യണത്, മറ്റേ സൈനുൽ ആബിദ് വോയിസ് തങ്ങൾ.
സൈനുലാബി തങ്ങൾ.
ആ ആ
ആ. O M O M S
മാഷാ അല്ലാ, അറിയാൻ സാധിച്ചപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. നല്ല എനിക്ക് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഒരുപാട് ഇഷ്ടമായി. കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അന്തരീക്ഷം, പിന്നെ എല്ലാം കൊണ്ടും. പിന്നെ പാട്ടിൻ്റെ മേഖലയിലൊക്കെ വന്നിട്ട് കുറേ ആയിട്ടുണ്ടോ ഇതാ രണ്ടാളും?
ആ, ഞാൻ മദ്രസയിലൊക്കെ പോകുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കലോത്സവമൊക്കെ പോയിട്ടുണ്ട്. സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട്.
ഇവിടെ ഈ സ്ഥാപനത്തിൽ എത്രയായി രണ്ടാളും?
ഞാൻ വന്നിട്ട് നാല് മാസമായിട്ട്.
ഞാൻ എട്ട് വർഷം.
എട്ട് വർഷം.
ഉം.
എട്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
ഉം. അഞ്ച് മുതൽ, അതായത് സ്കൂൾ അഞ്ച് മുതൽ ഇവിടെ വന്നു.
അഞ്ച് മുതൽ. ആ ആ മിസാസയുടെ മംഗലാപുരത്താണ് പഠിച്ചത്?
ഞാൻ
ആ, മംഗലാപുരത്ത് ആദ്യമായിട്ട് പഠിച്ചത് സൈറ്റഡ് സ്കൂളിൽ.
ആ
പിന്നെ ബ്രൈൽ സ്കൂളിൽ പഠിക്കാൻ തുടങ്ങി.
ഞാൻ ആദ്യം കോട്ടപ്പുറം സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
ആ അല്ല മിസാസ്, അപ്പോൾ ഈ പിന്നെ അവിടെ മലയാള സ്കൂൾ, മലയാളം മലയാളം മീഡിയം ഉണ്ടോ?
അല്ല, അവിടെ കന്നഡയാണ്.
കന്നഡയാണ്.
ആ,
ആ ആ നിങ്ങളെ മാതൃഭാഷയും കന്നഡയാണ് അപ്പോൾ? ഏ
അല്ല, എൻ്റെ മാതൃഭാഷ ബാരി എന്ന് പറയുന്ന ഭാഷയാണ്.
ഭാഷയാണല്ലേ?
ആ
ആ ആ ആ അപ്പോൾ കന്നഡ കൊത്തു സ്വല്പം സ്വല്പം.
ആ കന്നഡ കൊത്തു. ആ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ അല്ല.
ആ കന്നഡ ബേരി എന്ന് പറയുമ്പോൾ എന്താ മാറ്റമുള്ളത്? ലിപിയൊക്കെ ഉണ്ടോ അതിന്?
ലിപിയില്ല.
ലിപില്ല.
ഇല്ല.
ആ പിന്നെ മലയാളം അവിടെ എല്ലാം സംസാരിക്കണ്ട അപ്പോൾ?
ആ, ഉണ്ട്. കാസർഗോഡ് മലയാളം കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ടാവും.
ആ എനിക്കറിയാവുന്ന കാര്യമാണ് പ്രേക്ഷകരായിട്ട് നിങ്ങൾക്കൊന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. ബേരി എന്ന് പറഞ്ഞാലും കന്നഡ എന്ന് പറഞ്ഞാലും മലയാളത്തിൽ, അതായത് കാസർഗോഡിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞാലും നമുക്ക് പിന്നെ ഉള്ള ആൾ ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് മലയാളം അറിയുന്നവരും മലയാളീസൊക്കെ ആയിട്ട് പിന്നെ മലയാള സ്കൂളുകളുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ, സ്കൂള്.
അതെ. ആ ആ കന്നഡയാണ് മാതൃഭാഷ.
ആ, കന്നഡയാണ് അധികം സ്കൂളുള്ളത്.
ഓക്കെ. സ്കൂളുകളിലല്ലേ?
ആ, ഇംഗ്ലീഷ് മീഡിയമും കന്നഡ മീഡിയമും.
ഇംഗ്ലീഷ് മീഡിയം കന്നഡ. ആ ഓക്കെ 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 ഓക്കെ.
ആ
ഏതായാലും ഇനി ഒന്ന് രണ്ട് പാട്ടുകൾ രണ്ടാളും കൂടി ഓരോ പാട്ട് പാടുക. രണ്ടാൾ കൂടി പാടാൻ പറ്റിയ പാട്ടുണ്ടോ?
ആ, ഇൻഷാ അള്ളാ.
ഏ ആ രണ്ടാളും കൂടിയും പാടുമോ?
ഗസേൻ്റെ പാട്ട് പാട്ട്. ആ ആ.
ഓക്കെ.
ഗാസാ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരയ്ക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. എന്നു തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേടിടുമേ, ഫാസിസം കരയുമെന്ന്.
അപ്പോൾ അൽഹംദുലില്ലാ, ഞാനിവിടെ ഇമാം ഷാഫി തഹഫീദ് അല്ലേ, ഇവിടെ ഇവിടെ വന്നപ്പോഴാണ് അന്ധവിദ്യാലയവും അതുപോലെ തന്നെ ഹാഫിൽ ഖുർആൻ ഹാഫിളാക്കാനുള്ള മക്കളുള്ളൊരു കോളേജാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻഷാ അള്ളാഹ് വില വില കിട്ടിയത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ മിസാദിനെ തിരഞ്ഞ് വന്നപ്പോഴാണ്, അഞ്ചലിനെ തിരഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ സ്ഥാപനം ഉള്ളത് അറിഞ്ഞത്.
അപ്പോൾ അവരൊക്കെ ഹാഫിളാവാൻ വേണ്ടി പഠിക്കുകയാണ്. ഇതിൽ ആരാ ഒരാൾ ഹാഫിളല്ലേ? അയ്യാ, എന്താ പേര്?
ആ ഷിബിലി.
ഷിബിലി ഹാഫിളാണ്. എത്ര എത്ര വയസ്സായി ഇപ്പോൾ?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സിൽ ഹാഫിളാണ്. മറ്റുള്ള പിന്നെ എന്താ പറയുക, എല്ലാവരും ഹാഫിളാവാൻ പഠിക്കുകയാണ്. ഭൗതിക വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം ഉണ്ടല്ലേ കൂട്ടത്തിൽ?
ആ
ആ ആ അപ്പോൾ സ്കൂളിലൂടെ പോണ്?
ഇവിടെ വന്ന് പഠിപ്പിക്കാം.
ആ, എന്നാലും ഒന്ന് ഓതി കൊടുക്കട്ടോ. ഏ
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عما يتساءلون عن النبأ العظيم الذي هم فيه مختلفون.
മാഷാ അല്ലാ. പിന്നെ ഒരു സുവർണാവസരം വീണ് കിട്ടിയാണ് കേട്ടോ ഈ മക്കളൊക്കെ പരിചയപ്പെടുത്താൻ, നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ. നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. ചെറിയ മക്കളാണ്, പിഞ്ചു മക്കളാണ്, ഒരുപാട് ഭാഗ്യം ചെയ്ത മാതാപിതാക്കളുടെ മക്കളാണ്. കാരണം ഖുർആൻ ഹാഫിളാവുക എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ മാതാപിതാ ഇവരെ ഈ ഒരു പിന്നെ ഈ ഒരു പുണ്യപ്രവർത്തിക്ക് അയക്കാൻ മനസ്സ് കാണിച്ച മാതാപിതാക്കൾക്കും ദീർഘായുസ് പൂർണ്ണാരോഗ്യം കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ ഈ കുഞ്ഞു മക്കൾക്കും ഖുർആനും ഖുർആൻ്റെ ഇതുമായിട്ടുള്ള സമൂഹത്തിനും നന്മ ചെയ്യുന്ന നല്ല എന്താ പറയുക ഉപകാരമുള്ള മക്കളാക്കി ദുനിയാവിലും ആഖിറത്തിലും പെടുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. മക്കളെ ഹാഫിളായിട്ട് ഇറങ്ങി. ഇനി എത്ര വർഷം എത്ര ബാക്കിയുണ്ട്? അൻസാറല്ലേ പേര്? നിസാറോ?
ഷിബിലി.
ഷിബിലി. ഷിബിലി എത്ര മാസം കൊണ്ട് വർഷം എത്ര വർഷം എടുത്തു?
രണ്ടര കൊല്ലം.
രണ്ടര വർഷം കൊണ്ട് അല്ലേ? ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സലാം പറഞ്ഞാണി.
അസ്സലാമു അലൈക്കും.
ആ, എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്? ഏ അതല്ല, ഏ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞൂടെ? ഒന്ന് പറഞ്ഞു എല്ലാവരും ഒന്നിച്ച്.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സ്ഥാപനം എസ് എസ് എം അന്ധവിദ്യാലയം രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡൻറ്റും ബഹുമാനപ്പെട്ട ഡോക്ടർ സാലിം ഫൈസി ഉസ്താദ് കൊളത്തൂർ ജനറൽ സെക്രട്ടറിയും മുസ്തഫ മാസ്റ്റർ കട്ടുപ്പാറ വർക്കിംഗ് സെക്രട്ടറിയുമാണ് ഈ സ്ഥാപനത്തിൻ്റെ. കാഴ്ച പരിമിതരായ ആളുകൾക്ക് മതപഠനത്തോടൊപ്പം ഭൗതിക പഠനവും കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ സമസ്തയുടെ ആശയങ്ങൾക്ക് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നമ്മുടേത്. അതോടൊപ്പം ഈ കാഴ്ച പരിമിതരായ ആളുകൾക്ക് തൊഴിൽ പരിശീലനം കൊടുത്തുകൊണ്ട് അവരെ സ്വയം പര്യാപ്തരാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി സ്ഥാപനത്തിനുണ്ട്.
മൊത്തത്തിൽ കാഴ്ച പരിമിതരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലാണ് കമ്മിറ്റിയും മറ്റു ഇതിൻ്റെ പ്രവർത്തകരും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സ്ഥാപനവുമായി നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
അപ്പോൾ മാഷാ അല്ലാ, പാട്ടുകൾ കേട്ടു, നമ്മുടെ പ്രിൻസിപ്പൾ അഭിപ്രായങ്ങൾ, മറ്റു ഹാഫിളായിട്ടുള്ള കുട്ടികളെയൊക്കെ നിങ്ങൾ കണ്ട് വളരെയധികം സന്തോഷം. ഒരു ഒരിക്കൽ കൂടി ഈ ഒരു സന്തോഷം നിങ്ങളെ പങ്കുവെക്കുകയാണ്. പ്രേക്ഷകരായിട്ട് നിങ്ങളോട് പറയാനുള്ളത് എന്താ? പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത് അൻസിൽ അസിൽ അൻസിൽ എന്താ പറയാനുള്ളത്?
എല്ലാവരും മാനുക്കാനെ പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പിന്നെ ആ
പിന്നെ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പാട്ടുകളൊക്കെ
ആ ആ ആ അതന്നെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഞാൻ ആരെയും നിർബന്ധിക്കുകയല്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലെയുള്ള ഒരുപാട് ആളുകളെ നിങ്ങളേക്ക് മുന്നിലെത്തിക്കാനുണ്ട്. പാട്ടിനെ സ്നേഹിക്കുന്നവർ, അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്നവർ, അതുപോലെ ഇതുപോലുള്ള വെറൈറ്റി പിന്നെ വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ളവർ, നിങ്ങൾക്കൊക്കെ നമ്മളെ പിന്നെ എന്താ പറയുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിലൊക്കെ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കട്ടക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊക്കെ പിന്നെ ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മിസാജിന് എന്താ പറയുള്ളത്?
സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാ.
ആ ഇനി ഒരുപാട് പാട്ടുകൾ ആ സാധിക്കട്ടെ സാധിക്കട്ടെ അല്ലേ?
ഇനി ഒരുപാട് പാട്ടുകൾ പാടാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ സാധി സാധി
നിങ്ങളൊക്കെ ദുആ ചെയ്യുക.
ദുആ ചെയ്യണം, നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഓക്കെ,
പ്രത്യേകിച്ച് ഇൻഷാ അള്ളാ ഫലസ്തീനു വേണ്ടിയുള്ള മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക ഇൻഷാ അള്ളാ.
അതെ, ഓക്കെ. എല്ലാവരും അസ്സലാമു അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
മലമുഞ്ച് പൊഴിയുന്ന മുഖകാന്തി തന്നെ മുഹമ്മദ് നബി എൻ്റെ ജീവനാണ് പൊന്നെ. മോജിസത്തേറ്റമേറ്റമാനൂറിലുണ്ട് മരണത്തിൻ നേരത്തും ഹാലിറാകുമുല്ലേ. മലമുഞ്ച് പൊഴിയുന്ന മുഖകാന്തി തന്നെ മുഹമ്മദ് നബി എൻ്റെ ജീവനാണ് പൊന്നെ. മോജിസത്തേറ്റമേറ്റമാനൂറിലുണ്ട് മരണത്തിൻ നേരത്തും ഹാലിറാകുമുല്ലേ.